അഴീക്കോട് മത്സ്യബന്ധന ബോട്ടിടിച്ച് ചീനവലകൾ തകർന്നു. മടത്തിപ്പറമ്പിൽ ശ്രീജേഷിന്റെ ഉടമസ്ഥതയിലുള്ള ചീനവലയും മടത്തിപ്പറമ്പിൽ സുന്ദരൻ, കൈമപ്പറമ്പിൽ വിജയൻ എന്നിവരുടെ ഉടമസ്ഥതയിലുള്ള ചീനവലയുമാണ് നശിച്ചത്. ഇന്ന് പുലർച്ചെ പന്ത്രണ്ടേ മുക്കാലോടെയായിരുന്നു സംഭവം. കടലിലേക്കിറങ്ങുകയായിരുന്ന ബോട്ട് ചീനവലകൾ ഇടിച്ചു തകർക്കുകയായിരുന്നു. മറുകരയിൽ മുനമ്പം പ്രദേശത്ത് ചീനവലയിലുണ്ടായിരുന്ന തൊഴിലാളികൾ അപകടം നടക്കുന്നത് കണ്ടുവെങ്കിലും ബോട്ടിനെ തിരിച്ചറിയാനായില്ല. ഏകദേശം പത്ത് ലക്ഷത്തോളം രൂപയുടെ നഷ്ടമുണ്ടായതായി തൊഴിലാളികൾ പറഞ്ഞു.
ഇന്നലെ രാത്രി ഒരു പന്ത്രണ്ടേ മുക്കാലോടുകൂടി രണ്ട് വലമ്മൽ ബോട്ട് കയറി, പടിഞ്ഞാററ്റത്തുള്ള ബീച്ചിലുള്ള രണ്ട് വലമ്മൽ ബോട്ട് കയറി പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. ഒരു പത്ത് പത്ത് ലക്ഷം രൂപയോളം നഷ്ടമുണ്ട്. ആകെ തകർന്ന് തരിപ്പണമായി കിടക്കുന്നു. പതിനഞ്ചോളം തൊഴിലാളികൾ ജോലി ചെയ്യുന്ന രണ്ട് വലകളാണത്, രാത്രിയും പകലുമായിട്ട്. അപ്പോൾ അതിന് ബന്ധപ്പെട്ടവർ ഇടപെട്ട് എത്രയും പെട്ടെന്ന് ഞങ്ങൾക്കതിന് നഷ്ടപരിഹാരം തരണമെന്ന് അപേക്ഷിക്കുന്നു.
രണ്ട് ചീനവലകളിലായി പതിനഞ്ച് തൊഴിലാളികൾ പണിയെടുക്കുന്നുണ്ട്. ചീനവല നശിച്ച തൊഴിലാളികൾക്ക് അർഹമായ നഷ്ടപരിഹാരം നൽകണമെന്ന് എറിയാട് പഞ്ചായത്ത് അംഗവും കോൺഗ്രസ് അഴീക്കോട് മണ്ഡലം പ്രസിഡന്റുമായ കെ എം സാദത്ത് ആവശ്യപ്പെട്ടു.